നോർക്ക കെയർ ഇൻഷുറൻസ് മാത്രം മതി പ്രവാസികളായിട്ടുള്ള സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നതിന് ലോക കേരള സഭ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വിലയിരുത്താനായിട്ട്. എൻ്റെ പേര് അബ്ദുൾ റൌഫ് കൊണ്ടോട്ടി. ഞാൻ നാലാമത്തെ തവണയാണ് ലോക കേരള സഭയിൽ വരുന്നത്. ഈ നാല് സഭകളുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് പറയുന്നത്. ലോകത്തെവിടെയൊക്കെ മലയാളികളുണ്ടോ അവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് അവരുടെ വിഷയങ്ങൾ, പല രൂപത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് അവരുടെ പ്രയാസങ്ങളും അവർക്ക് നാടിന് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും അതനുസരിച്ച് അ- അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയും പോളിസികൾ രൂപപ്പെടുത്തുകയും ചെയ്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തതിന് മകുടോദാഹരണം കൂടെയാണ് നമ്മുടെ ലോക കേരള സഭ. നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലോക കേരള സഭയെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയായി അംഗീകരിക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴുള്ള പൊളിറ്റിക്കൽ സിനാറിയോയിൽ വരെ അങ്ങനെ കൊണ്ടുവരുന്ന ഒരു വലിയ ഒരു രൂപത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇൻ്റർനാഷണലായിട്ടുള്ള മൈഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത് ഞങ്ങളൊക്കെ ഇൻ്റർനാഷണൽ മീറ്റിങ്ങുകൾക്ക് പോകുന്നിടത്ത് പോലും വളരെ അഭിമാനപൂർവ്വം പറയുകയും അത് പഠിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. നോർക്ക കെയർ ഇൻഷുറൻസ് മാത്രം മതി പ്രവാസികളായിട്ടുള്ള സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നതിന് ലോക കേരള സഭ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വിലയിരുത്താനായിട്ട്. അതുപോലെ തന്നെ നാം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ നമ്മൾ ഏറ്റവും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് ലോക കേരള സഭ അംഗങ്ങൾ എന്നുള്ള നിലക്ക് അവരോട് പറയാനുള്ളത്, ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് പോയി അതോടുകൂടി അവസാനിക്കുന്നു എന്ന് കരുതുന്ന പലരുമുണ്ട് എന്നുള്ളതൊരു സ്വയം വിമർശനാത്മകമായിട്ട് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പണികൾ ഇനിയാണ് തുടങ്ങേണ്ടത്. സാധാരണക്കാരന് നമ്മൾ അനുഭവ ബോധ്യമാവണം. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പ്രവാസികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറോളം പേര് വരുന്നവരാണ് ലോകസഭ അംഗ ലോക കേരള സഭ അംഗങ്ങളായിട്ട് നമുക്കുള്ളത്. അവരുടെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള മെമ്പേഴ്സ് പോർട്ടൽ വളരെ നല്ല രൂപത്തിൽ വിനിയോഗിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ ആക്ടിവിറ്റീസും കൃത്യമായി രേഖപ്പെടുത്തുകയും അത് ഡോക്യുമെൻ്റഡ് ആക്കുകയും സർക്കാരിൽ നിന്ന് നമുക്ക് നമ്മളുടെ ഈ പദ്ധതിയിൽ ഈ കാര്യങ്ങളിലെല്ലാം വളരെ അതീവമായ ശ്രദ്ധ സർക്കാരിൽ നിന്ന് ലഭിക്കുമ്പോൾ നാം നമ്മുടെ കോൺട്രിബ്യൂഷൻ തീർച്ചയായും കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇനിയും ഒരുപാട് മിറാക്കിളുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ലോകത്തിന് മാതൃകയായിട്ടുള്ള നമ്മുടെ ഏഹ്, സാക്ഷരതാ മിഷനാണെങ്കിലും ലോകത്തിന് പീപ്പിൾസ് ക്യാമ്പയിനായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ജനകീയ ആസൂത്രണ പദ്ധതിയായിട്ടുണ്ടെങ്കിലും മറ്റെല്ലാ തരത്തിലേക്കും കേരളത്തിനെ അതിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഈ അതിൻ്റെ മറ്റൊരു മാതൃക നമ്മളിവിടെ സൃഷ്ടിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ലോകത്തിന് മാതൃകയാവട്ടെ, നമുക്കെല്ലാവർക്കും അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാനാവട്ടെ എന്നുകൂടെ ഒരിക്കൽ കൂടെ ആശംസിക്കുന്നു.